ഹലോ നമസ്കാരം. പ്രഹസനത്തിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. bigbossmalayalam season 6-ന്റെ 55-ാമത്തെ ദിവസത്തിന്റെ റിവ്യൂ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഇവിടെ ശ്രീജിത്താണ്.
ഇവിടെ അമീറാണ്. തുടങ്ങാം.
അതെ, നമുക്ക് എല്ലാവർക്കും അറിയാം laletten വന്ന വീക്കായിരുന്നു അല്ലേ?
അതെ അതെ, ശനിയാഴ്ച.
അതെ, മൊത്തത്തിൽ എല്ലാവരുടെ വിശേഷമൊക്കെ ചോദിക്കുന്നുണ്ട്. അതിൽ എന്താണ് ശ്രീതുവിന് ബർത്ത്ഡേ വിഷസ് കൊടുക്കുന്നുണ്ട് laletten. അതുപോലെ തന്നെ സായിയുടെ അടുത്ത് എന്താണ് ഈ പുള്ളിക്കാരന്റെ നടുവിന്റെ വിഷയം, ഈ ഫിസിക്കൽ പ്രോബ്ലത്തെ പറ്റി ചോദിക്കുന്നുണ്ട്. അപ്പോ സായി പറയുന്നത് ഓക്കെ ആണ് എന്നുള്ള രീതിക്ക് തന്നെയാണ് പറയുന്നത്. അതുപോലെ തന്നെ രതീഷിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. രതീഷിനെ കൊണ്ടുവന്ന തന്നെ എന്താണ് പലർക്കും ഒന്ന് തോള് ചായ്ക്കാൻ വേണ്ടിയുള്ള ഒരു ബോഡിയായിട്ടാണ് കൊണ്ടുവന്നത്. പക്ഷെ ആരും പുള്ളിക്കാരന്റെ ചായുന്നില്ലെന്ന് നമുക്ക് കാണാൻ പറ്റും. പക്ഷെ പുള്ളിക്കാരൻ ശരിക്കും പലരെയും പൊക്കി അടിക്കുന്നുണ്ടല്ലേ?
തോള് ചാക്കാൻ നിന്നിട്ട് അവിടെ ചൊറിയലും വെറുപ്പിക്കലും മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ.
അതെ അതെ, മികച്ച ജഡ്ജിങ്ങും അല്ലേ?
പിന്നെ ശ്രീതു കസേര, അതെ അതെ, മികച്ച വെറുപ്പിക്കൽ, ആജീവനാന്ത വെറുപ്പിക്കൽ അവാർഡ് കൊടുക്കണം.
മികച്ച. അതെ അതെ
അതുപോലെ ശ്രീതു മാത്രം കസേരയൊക്കെ നീക്കിയിട്ട് വിഷമങ്ങൾ പറയാൻ വേണ്ടി അടുത്തിരുത്തി എന്നൊക്കെ പറയുന്നുണ്ട്.
അതെ, ശ്രീധുവിന് അതൊരു സത്യത്തിൽ ഞെട്ടല് കണക്കാണ് നമ്മളെ കാണിക്കുന്നത് പ്രേക്ഷകൻ.
ഞാൻ എപ്പോ പറഞ്ഞെന്നുള്ള രീതിയിലാണ് ശ്രീതു നിൽക്കുന്നതായിട്ട് നമുക്ക് തോന്നിയത്.
പിന്നെ അതിനുശേഷം ശ്രീരേഖ ചേച്ചി ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റന്റ് ആണ്, ആക്ടർ ആണ്, ഭയങ്കര എന്ന് വെച്ചാൽ ശരിക്കും അങ്ങ് പൊക്കി ഉയർത്തി വിടുന്നുണ്ട് ശ്രീരേഖനൊക്കെ.
അല്ല, എങ്ങനെ ഉണ്ടെന്ന് ചോദിക്കുന്നുണ്ട് laletten. അപ്പം കിട്ടിയ അവസരം മുതലാക്കി സൈലന്റ് ഗെയിമറാണ്, എപ്പോ വേണോ പൊട്ടിത്തെറിക്കും. അപ്പം പൊട്ടിത്തെറിക്കുമോ ശ്രീരേഖ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പൊട്ടി കരയാറാണ് പതിവെന്നൊക്കെ ശ്രീരേഖ പറയുന്നുണ്ട്. അപ്പൊ കരയുന്നത് നല്ലതല്ലേ, വിഷമങ്ങളൊക്കെ പോവുമല്ലോ എന്നും പറഞ്ഞ് laletten ചോദിക്കും.
അതെ
പിന്നെ നാടകത്തെ അഭിനയിക്കും പോലുള്ള ആക്ടിങ് ആയതുകൊണ്ട് മോഹൻലാൽ വരുമ്പോ ഒരു അതിവിനയവും എല്ലാം ഉള്ള ആളാണ് ശ്രീരേഖ.
അതെ അതെ അതെ
അപ്പം എങ്ങനെയായിരിക്കും അവര് പറയാൻ പോണെന്നുള്ള കാര്യമൊക്കെ നമുക്ക് നേരത്തെ പ്രഡിക്റ്റബിൾ ആയിരുന്നുണ്ട്. അതേപോലെ തന്നെ ആൻസറും വന്നു.
അതെ. അതുപോലെ തന്നെ ഗബ്രിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ജനങ്ങളുടെ റെസ്പോൺസ് അറിയാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ ചെയ്തത് എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. അത് അങ്ങനെ തന്നെയാണ് ഗബ്രിയും മറുപടി കൊടുക്കുന്നത് അല്ലേ?
എന്തുകൊണ്ടാണ് ഇറങ്ങിയതെന്നുള്ള രീതിയിൽ, അതായത് നിങ്ങളടുത്ത് തന്നെ ഇറങ്ങണമെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. പവർ ടീമിൽ നിന്ന് രണ്ടുപേര് ഇറങ്ങണമെന്നേ പറഞ്ഞിട്ടുള്ളൂ. അപ്പം അവൻ പറയണത് ഇതുപോലെ ജനവിധി നേരിടാൻ വേണ്ടിയാണ് ഇറങ്ങിയത്, കുഴപ്പമൊന്നുമില്ല എന്നുള്ള രീതിയിൽ പറയുന്നു.
പക്ഷെ അവിടെ തന്നെ ഗബ്രി പറയുന്നുണ്ട് പവർ ടീം ഒരു നന്ദി എന്ന് പറയുന്ന ഒരു ബേസിക് ആയിട്ടുള്ള ഒരു മാനേഴ്സ് കാണിച്ചില്ല എന്ന് പറയുന്ന ഒരു സംഭവം പറയുന്നുണ്ടായിരുന്നു ഗബ്രി.
ജയിൽ നോമിനേഷനിൽ ഗബ്രി എടുത്തിട്ടില്ല. ഗബ്രി കൊടുത്ത അവതാരത്തിന്റെ പേരിൽ പവർ ടീം തുടർന്നതിന് കൂടെ ചേർന്നിട്ട് അങ്ങനെ ചെയ്തു. പിന്നെ സായിയാണ് ഡിസിഷൻ എടുത്തതെന്ന് തോന്നുന്നതൊക്കെ പറയുന്നുണ്ട്.
അതെ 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 അതെ. പക്ഷേ ഋഷിയുടെ അടുത്ത് ചോദിക്കുമ്പോൾ ഋഷി ഓക്കെ ആണെന്നാണ് പറയുന്നത്. കാര്യം പവർ ടീമിൽ നിന്ന് ഇറങ്ങിയത് കൊണ്ട് പ്രത്യേകിച്ച് ഒന്നും എനിക്ക് തോന്നില്ല എന്നുള്ള രീതിക്ക് തന്നെയാണ് പുള്ളിക്കാരൻ പറഞ്ഞു പോകുന്നത്. നന്ദന പറയുന്നതെന്ന് വെച്ചാൽ പവർ ടീം മടുത്തു എന്നുള്ള രീതിക്കാണ് നന്ദന പറയുന്നത്. എന്താണ് പിന്നീട് സിജോ അടുത്ത് ചോദിക്കുമ്പോൾ പവർ ടീം പോരായിരുന്നു, എന്താണ് അതുപോലെ തന്നെ അവർക്ക് കൃത്യമായിട്ട് പ്രതികരിക്കാനുള്ള ഒരു സാഹചര്യമൊന്നും ഉണ്ടായില്ല, പലപ്പോഴും മിണ്ടാതിരിക്കുന്ന ഒരു സാഹചര്യമൊക്കെയാണ് ഉണ്ടായതെന്നുള്ള രീതിക്കാണ് സിജോ പറയുന്നത്. അതുപോലെ തന്നെ jinto അടുത്ത് ചോദിക്കുമ്പോൾ പറയുന്നതെന്ന് വെച്ചാല് പവർ ടീം കൊണ്ടുവന്ന ഒരു റൂളായിരുന്നു സാർ മാഡം വിളി. അപ്പൊ അത് തനിക്ക് എന്താണ് നന്നായിട്ട് ചെയ്യാൻ മാക്സിമം ശ്രമിച്ചു. പക്ഷെ അത്
അല്ലാതെ ഒരു വീടിനുള്ളിൽ സാറ് മേഡം എന്നൊക്കെ വിളിക്കുന്ന അത്ര ശരിയായിട്ടുള്ള രീതിയല്ല എന്നൊക്കെ jinto പറയുന്നുണ്ട്.
അതെ അതെ
നോറ എടുത്ത് ചോദിക്കുമ്പോൾ നോറ ഇതുപോലെ പവർ ടീം പവർ അല്ലായിരുന്നു, അതുപോലെ എന്താണ് സാർ വിളിയൊന്നും അത്ര നല്ലതായിട്ട് തോന്നിയില്ല എന്നൊക്കെ നോറയും പറയുന്നുണ്ട്.
അതെ. എന്നിട്ടൊരു കത്ത് വായിക്കുന്നുണ്ടല്ലേ പുറത്തുനിന്നുള്ളത്?
ആ കത്ത് മീൻസ് ഒരു പ്രേക്ഷകനിട്ട കമന്റോ എന്തോ ആണ്.
അതെ,
ആ കമന്റാണ് ഇവിടെ വായിക്കുന്നത്. അതായത് പണ്ട് എന്തോ ഒരു അടിമത്ത കാലത്തെ
ബ്രിട്ടീഷുകാരുടെ അടിമ ആ ഒരു ടൈമിൽ കൊണ്ടുവന്ന ഒരു സംഭവമാണ്. ബ്രിട്ടീഷുകാരെ ഉയർന്ന ആൾക്കാരെ സാർ എന്ന് വിളിക്കണം, മാഡം എന്ന് വിളിക്കണം. അപ്പൊ അതൊരു ഇവിടെ കൊണ്ടുവരുമ്പോ ജനങ്ങളിലേക്ക് എന്ത് ആശയമാണ് ബിഗ് ബോസ് എത്തിക്കുന്നത് എന്നുള്ള രീതിക്കാണ് പറയുന്നത്.
മാത്രമല്ല അത്
നല്ല ആശയങ്ങളാണല്ലോ എത്തിക്കുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല.
ബാക്കിയുള്ള എല്ലാം കൊള്ളാം, ഇത് മാത്രമേ മോശമുള്ളെന്ന് തോന്നുന്നു.
അതെ, ഉമ്മവെപ്പും കടിയും
ഇപ്പൊ കേരളത്തിൽ മാത്രമേ ഇത് ബാക്കിയുള്ളെന്നൊക്കെയാണ് ഈ സമ്പ്രദായം സാർ വിളിയുള്ളെന്നൊക്കെയാണ് കമന്റിൽ പറഞ്ഞേക്കുന്നത്.
ശരിയാണ്. അതെ അതെ അതെ. പിന്നീട് കിച്ചൺ ടീം എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പൊതുവിൽ നല്ലായിരുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. കാര്യം ഇപ്പൊ കഴിഞ്ഞ ആഴ്ച ഈ പറയുന്ന jintoയും നമ്മുടെ ജാസ്മിനൊന്നും അത്ര നിലവാരമുള്ള രീതിയിലുള്ള അല്ല കിച്ചൺ ടീമിൽ നിന്നത്. പക്ഷെ ഇത്തവണ ഇപ്രാവശ്യം നല്ല രീതിയിൽ തന്നെ നിന്നു. jinto ഒരുപാട് കറികളൊക്കെ ഉണ്ടാക്കി എന്നൊക്കെ പറയുന്നുണ്ട്.
കുഴപ്പമില്ല.
മട്ടൻ കറിയും ചിക്കൻ കറിയും മുട്ടക്കറിയും ഒക്കെ ഉണ്ടാക്കി ഹെൽപ്പ് ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ആഴ്ച മുതൽ പുതിയൊരു സംവിധാനം കൊണ്ടുവരികയാണ്, ഒരു ബെസ്റ്റ് പെർഫോമർ. പെർഫോമർ എന്ന് പറയുമ്പോൾ വ്യക്തിയല്ല, ടീമിനല്ലേ, മൊത്തത്തിലുള്ള ടീമിന്, ഏതെങ്കിലും ഒരു ടീമിന് സമ്മാനം കൊടുക്കുന്ന രീതിയിൽ ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ഒരു ടീമിന് സമ്മാനം കൊടുക്കുന്നുണ്ട്.
പെർഫോമൻസ് അതെ,
അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് പേരെടുത്ത് ചോദിക്കുന്നുണ്ട് ഏത് ടീമാണ് നല്ലതെന്ന് ചോദിക്കുമ്പോൾ സായി പറയുന്നതെന്ന് വെച്ചാൽ കിച്ചൺ ടീം അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു, പക്ഷേ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് തോന്നിയത് നെക്സ്റ്റ് ടീം, നമ്മുടെ അർജുനും സിജോയും അപ്സരയും ഗബ്രിയും അടങ്ങുന്ന ടീം തന്നെയാണ് നല്ലതെന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെയാണ് സെയിം അഭിപ്രായം തന്നെയായിരുന്നു നമ്മുടെ റസ്മിനും പറഞ്ഞത്. പുള്ളിക്കാരി ക്യാപ്റ്റൻ ആണല്ലോ, പക്ഷെ പുള്ളിക്കാരി ഒരു പേഴ്സണൽ ഇത് വെച്ചിട്ടാണ് പറഞ്ഞ കണക്കാ എനിക്ക് തോന്നിയത്. കാര്യം എന്ന് വെച്ചാല് റസ്മിനും ഈ പറഞ്ഞ പോലെ കിച്ചൺ ടീം നല്ലത് എന്ന് പറഞ്ഞെങ്കിൽ കൂടി കുറച്ചുകൂടെ ബെറ്റർ നെക്സ്റ്റ് ടീം എന്ന് തന്നെയാണ് പറയുന്നത്. കാര്യം അതിപ്പോ ഞാനിപ്പോ പറയാൻ കാര്യം എന്ന് വെച്ചാല് റസ്മിൻ ഇങ്ങനെ പറയുന്ന സമയത്ത് ജാസ്മിൻ ഇടപെടുന്നുണ്ടായിരുന്നു അതിനിടയ്ക്ക് വെച്ചിട്ട്. പക്ഷെ അത് ജാസ്മിന്റെ ഇടപെടലുകൾ മാറ്റി നിർത്തിക്കൊണ്ട് റസ്മിൻ പറയുന്നത് നെക്സ്റ്റ് ടീം തന്നെയാണ് നല്ലതെന്നാണ് പറയുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അവർക്കൊരു ട്രോഫിയും അതുപോലെ തന്നെ ഫുഡിന്റെ ഒരു വൗച്ചറും കിട്ടുന്നുണ്ടല്ലേ, 4 പേർക്കുമായിട്ട്
ബിരിയാണിക്കുള്ള വൗച്ചർ കൊടുക്കണം.
ബിരിയാണിക്കുള്ള വൗച്ചറും കിട്ടുന്നുണ്ട്. പിന്നീട് നടന്നത് എന്താണ്, പഴയ ടാസ്കുകളെ പറ്റിയൊക്കെ ചോദിക്കുന്ന ഒരു പരിപാടിയായിരുന്നു. രണഭൂമി എന്ന് പറയുന്ന ഒരു ടാസ്ക് കഴിഞ്ഞ ദിവസം നടന്നായിരുന്നു. മറ്റേ വെടിവെപ്പും അതുപോലെ തന്നെ ബോംബേറും അങ്ങനെയൊക്കെയുള്ള പരിപാടികൾ നടന്നൊരു ടാസ്കിനെ പറ്റിയാണ് ചോദിക്കുന്നത്. നോറയുടെ അടുത്താണ് ചോദിക്കുന്നത്. അപ്പോ നോറയുടെ അടുത്ത് ചോദിക്കുമ്പോൾ പുള്ളിക്കാരി പറയുന്നത് വെച്ചാല് താൻ പറയുന്ന കാര്യങ്ങൾ വളരെ കൃത്യമായിട്ടാണ് പറയുന്നത്. പോയിന്റ് ബൈ പോയിന്റ് ആയിട്ടാണ് ഞാൻ വളരെ കൃത്യമായിട്ട് പറയാൻ ശ്രമിക്കാറുണ്ട്.
എന്തും പറയും, എന്തും പറയും എന്നുള്ള രീതിക്കും പറയുന്നുണ്ട്. അപ്പൊ സിജോ പറയുന്നുണ്ട് നോറ ഒരു കീ കൊടുത്ത പാവയെ പോലെയാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നോറ കളിയാക്കി തിരിച്ചു പറയുന്നുണ്ട്, ചേട്ടൻ പിന്നെ പറയാത്തോണ്ട് കുഴപ്പമില്ലല്ലോ എന്ന്. എങ്ങനെ കീ കൊടുത്ത പാവയെ പോലെയും അതുപോലെ തന്നെ ചലബില സംസാരമൊന്നും ഈ പറയുന്ന സിജോ സംസാരിക്കാത്തത് കൊണ്ട് കുഴപ്പമില്ല എന്ന് നോറ പറയുന്നുണ്ട്. അപ്പൊ laletten അതിന്റെ ഇടയ്ക്ക് വന്നിട്ട് പറയുന്നുണ്ട്, ഇപ്പൊ എന്തായാലും സിജോ പറയട്ടെ, ജാസ്മിൻ അവിടെ, സോറി, നോറ അവിടെ ഇരിക്കൂ, ബാക്കി സിജോ പറയട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പൊ സിജോ ഈ പറയുന്ന നോറയെ പറ്റി പറയുന്നതെന്ന് വെച്ചാൽ ചലവില ചലവില ഉള്ള സംസാരമാണ് നോറയുടെ മെയിൻ എന്നുള്ള രീതി പറയുന്നുണ്ട്. അപ്പൊ നോറ പറയുന്നത് വെച്ചാൽ വന്ന ദിവസം മുതൽ എന്നെ സിജോ പ്രൊവോക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ ഇതുവരെ വിജയിച്ചിട്ടില്ല എന്നുള്ള രീതിയിലാണ് നമ്മുടെ നോറ പറഞ്ഞു വെക്കുന്നത്. അതുപോലെ തന്നെ ഗബ്രിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് ഈ സംസാരങ്ങളെ പറ്റിയൊക്കെ, എന്നുവെച്ചാൽ വായി തോന്നുന്നതൊക്കെ, വായി തോന്നുന്നത് പറയുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടോ എന്നുള്ള രീതി ചോദിക്കുന്നുണ്ട്. അപ്പൊ ഗബ്രി പറയുന്നതെന്ന് വെച്ചാൽ ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ വായി തോന്നുന്നത് പറയുന്നത് നോറയാണ് എന്നുള്ള രീതിക്കാണ് ഗബ്രി പറയുന്നത്. പക്ഷെ റസ്മിൻ പറയുന്നത് വായി തോന്നുന്നത് പറയുന്നത് ഗബ്രി എന്നുള്ള രീതിക്കാണ്. അതൊരു പേഴ്സണൽ ആയിട്ടുള്ളൊരു റിവഞ്ചിന്റെ ഭാഗമായിട്ടായിരിക്കണമെന്ന് തോന്നുന്നു അല്ലേ? കാര്യം നേരത്തെയൊക്കെ ഭയങ്കര സൗഹൃദമായിരിക്കുന്ന സമയത്ത് ഗബ്രിയൊക്കെ എന്ത് പറഞ്ഞാലും ഈ പറയുന്ന റസ്മിനൊന്നും ഒരു പ്രശ്നമില്ലായിരുന്നു. പക്ഷെ ഇപ്പോഴാണ് കുറച്ച് എന്തൊക്കെയോ പ്രശ്നം കണക്ക് എനിക്ക് ഫീൽ ചെയ്യുന്നത്. പിന്നീട് കണ്ടത് ഒരു ഡബിൾ സ്റ്റാൻഡുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു എന്താണ് രണ്ട് വള്ളത്തിൽ കാല് ഉന്തുന്ന നന്ദനെ പറ്റിയാണ് നമ്മൾ കണ്ടത്. കണ്ടില്ലായിരുന്നോടാ?
അതെ അതെ, നന്ദന മറ്റേ നട്ടെല്ലിന്റെ കാര്യം പറഞ്ഞാണ്. എല്ലാവരോടും നട്ടെല്ല് നിവർന്ന് നിൽക്കും, നട്ടെല്ല് നൂത്ത് വയ്ക്കുന്ന പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളിപ്പോ jinto നട്ടെല്ലിന്റെ കാര്യം പറഞ്ഞതിനെ പറ്റിയാണ് അവിടെ പറഞ്ഞത് laletten ന്റെ അടുത്ത്.
അതെ, നട്ടലിന്റെ. അതെ, കാര്യം എന്ന് വെച്ചാല് നന്ദന പറയുന്നുണ്ട്, നമ്മുടെ സായിക്ക് ഈ പറയുന്ന നടുവിന്റെ വിഷയം ഉണ്ടല്ലോ. അപ്പൊ നടുവിന്റെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഏതോ ഒരു ടാസ്കിനിടയിൽ jinto സായിനെ നട്ടലില്ലാത്തവനെന്നോ അല്ലെങ്കിൽ നട്ടലുമായിട്ട് ബന്ധപ്പെട്ട ഫിസിക്കൽ വീക്ക്നെസ്സുമായിട്ട് ബന്ധപ്പെട്ട രീതിയിൽ കളിയാക്കിയായിരുന്നു, പ്രൊവോക്ക് ചെയ്തായിരുന്നു. അപ്പൊ അത് ഭയങ്കര മോശമായി പോയി എന്നുള്ള രീതിയിൽ laletten ന്റെ മുന്നിൽ നന്ദന എഴുന്നേറ്റ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ ബാക്കിയായിട്ട് jinto പറയുന്നതെന്ന് വെച്ചാൽ ഞാൻ മറ്റേ യുദ്ധത്തിന്റെ ഇടയിൽ ഈ പറയുന്ന രണഭൂമി എന്ന് പറയുന്നൊരു ടാസ്കിനിടയിൽ വെച്ചിട്ടാണ് പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയാണ് അത് സംസാരിച്ചത്. തീർച്ചയായും അത് മിസ്റ്റേക്ക് ആണെന്ന് തിരിച്ചറിഞ്ഞ് ഞാൻ പോയി പുള്ളിക്കാരന്റെ കാല് പിടിച്ചും ആണ് മാപ്പ് പറഞ്ഞത്. പക്ഷെ അതൊന്നും വീഡിയോയിൽ കാണിച്ചില്ലായിരുന്നു കേട്ടോ, ലൈവില് മാത്രമാണ് കാണിച്ചത്.
അതെ
അപ്പോ കാല് പിടിച്ച് അന്ന് മാപ്പ് പറഞ്ഞായിരുന്നു. അപ്പോ പക്ഷേ ചിലർ എന്ന് വെച്ചാൽ നന്ദനെയാണ് ഉദ്ദേശിക്കുന്നത്, അഭിഷേക് ജയദീപ് എന്ന് പറയുന്ന ഒരു പഴയ കണ്ടസ്റ്റന്റിനെ ഈ പറയുന്ന നട്ടലില്ലാത്തവനെന്നും അതുപോലെ തന്നെ നട്ടല് നിവർന്നു നിന്ന് കളിയട എന്നൊക്കെ പറഞ്ഞ് എന്താ പറയുന്നതിനെ ഒരു ഡബിൾ സ്റ്റാൻഡ് എന്നുള്ള രീതിക്ക് കളിയാക്കി പറയുന്നുണ്ടല്ലേ?
അതെ അതെ.
അതെ, ഓക്കെ. പിന്നീട് ഈ പറയുന്ന രണഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളൊക്കെ തന്നെയാണ് വീണ്ടും പറയുന്നത്. ഈ പറയുന്ന
അതിൽ ഏറ്റവും ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്ത ആളാരാണെന്നുള്ള രീതിയിൽ ഒരു ചർച്ച നടക്കുന്നുണ്ട്.
അതെ, അത് മാത്രമല്ല, ഈ പറയുന്ന ജഡ്ജ് എങ്ങനെയുണ്ടായിരുന്നു? നമ്മുടെ ജഡ്ജായിട്ട് ഇപ്പൊ നിൽക്കുന്നത്, സ്ഥിരമായിട്ട് നിൽക്കുന്നത് നമ്മുടെ രതീഷ് ആണല്ലോ. പുള്ളിക്കാരനെ പറ്റിയുള്ളൊരു അഭിപ്രായം കണക്ക് ചോദിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട്
അതായത് പാർഷ്യാലിറ്റി കാണിച്ചെന്നുള്ള രീതിയിൽ അതിനു മുമ്പായിട്ട് ഗബ്രി എന്താണ് ഗബ്രിയുടെ മുഖത്ത് മഞ്ഞ കളർ ഉണ്ടായിരുന്നു.
ആ
അപ്പൊ മഞ്ഞ ബോംബ് എവിടെ നിന്ന് വന്നെന്നുള്ളൊരു ചർച്ചയൊക്കെ വന്നിരുന്നുണ്ട്.
ഉം. അതെ, അപ്പൊ അതിനെപ്പറ്റി ഈ പറയുന്ന ഗബ്രി ഈ പറയുന്ന രതീഷിനടുത്ത് ചോദിക്കുന്നുണ്ട്. അത് മാത്രമല്ല, അതുമായിട്ട് ബന്ധപ്പെട്ട് ശ്രീരേഖയും നന്ദനയും ശരണ്യ ഉൾപ്പെടെ ഈ ജഡ്ജിന്റെ അടുത്ത് ചോദിക്കുന്ന സമയത്ത് രതീഷ് ഒന്നും മിണ്ടുന്നില്ല എന്നുള്ള രീതിക്കൊക്കെയാണ് അവർ പറഞ്ഞു വെക്കുന്നത്. ഇത് മാത്രമല്ല, രതീഷ് ഇതിനു മുന്നേയും ഈ പറയുന്ന ഒരു വട്ടത്തിന്റെ ഉള്ളില് അടി കൊടുക്കുന്ന ഒരു ടാസ്ക് ഉണ്ടല്ലോ, അതിലും
അത് അർജുൻ്റെ അടുത്ത് പല വട്ടത്തില് പുള്ളി ഔട്ടാവാതെ തന്നെ ഔട്ടാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
അത് രണ്ട് തവണ തലേന്നും പിറ്റേന്നും നടന്ന മത്സരങ്ങളിൽ അർജുനെ ഈ പറയുന്ന പ്രേക്ഷകൻ എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ തന്നെ പുള്ളിക്കാരൻ ഔട്ടാവാതെ തന്നെ ഔട്ടായി എന്ന് പറയുന്ന ഒരു സാഹചര്യം 2 ദിവസം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതൊരു നല്ലൊരു ജഡ്ജ്മെന്റ് അല്ലായിരുന്നു, അല്ലെങ്കിൽ നല്ലൊരു ജഡ്ജ് അല്ലായിരുന്നു എന്ന് തന്നെ നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റും.
അല്ല, പുള്ളി പാർഷ്യാലിറ്റി കാണിച്ചെന്നുള്ള രീതിയിൽ ഗബ്രിയും അപ്സരയും സിജോയൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതിനുശേഷം ശ്രീതുവിന്റെ അടുത്ത് വിശദീകരണം ചോദിക്കുമ്പോൾ അവിടെ വീണ്ടും അത് മാറി മാറി മറിയുന്നുണ്ട് അല്ലേ?
ഉം. അതെ
ശ്രീതു എറിഞ്ഞോ ഇല്ലയെന്ന് ഓർമ്മയില്ല. ശ്രീതു അങ്ങോട്ട് ബോംബ് എറിയുന്നുണ്ട്.
അതെ
ശ്രീതുവിന്റെയും ജാസ്മിന്റെ ഒക്കെ ടീമിലുള്ള കളറുള്ള ബോംബ് അഭിഷേക് എങ്ങനെ എറിഞ്ഞു എന്നുള്ളൊരു ചർച്ചയാണ് അവിടെ നടന്നത്.
അതെ അതെ അതെ
അപ്പം ശ്രീതു അവിടെ നിന്ന് അറിയാതെ അതുവഴി എറിഞ്ഞിട്ടുണ്ടോ എന്നൊരു ഡൗട്ട് ഉണ്ടെന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോൾ ആ ഒരു കൺഫ്യൂഷൻ ഇപ്പൊ മാറിയില്ലേ എന്ന് ഗബ്രി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു ആ ഒരു ജഡ്ജ്മെന്റ് ശരിക്കും ആ വീഡിയോ കാണിച്ചില്ല.
അതെ അതെ
അപ്പൊ ഒരുപക്ഷെ അങ്ങനെ നടന്നിട്ടുണ്ടാവാൻ ഇല്ലായിരിക്കാം.
ഉം.
പക്ഷെ ജഡ്ജിയെ കുറ്റം പറയുമ്പോൾ അത് ബിഗ് ബോസിലേക്ക് വരുമെന്ന് പേടിച്ചിട്ടായിരിക്കാം അത് അവിടെ അങ്ങ് വെളുപ്പിച്ചില്ലാതാകുന്നുണ്ട്.
അതെ അതെ പിന്നീട് ഒരു അതെ
രണഭൂമിയിൽ മികച്ച ഇതിനുള്ള അവാർഡ് നോറയ്ക്ക് കിട്ടുന്നുണ്ട് കേട്ടോ.
സോൾജിയർ. അതെ, പക്ഷേ നോറയ്ക്ക് അതെ കിട്ടുന്നുണ്ട്.
നമ്മളത് എന്തായാലും ഋഷിയുടെ പേരാണ് പറഞ്ഞത്, പക്ഷെ നോറയ്ക്ക് കിട്ടുന്നുണ്ട് അവസാനം.
അത് പലരും പറഞ്ഞതെന്ന് വെച്ചാല് ഋഷിയുടെ പേരായിരുന്നു പറഞ്ഞത്. കാര്യം മികച്ച രീതിയിലുള്ള എറി നടത്തിയത് ഋഷിയും അതുപോലെ തന്നെ കൃത്യമായിട്ട് ഡിഫെൻഡ് ചെയ്തത് നമ്മുടെ അഭിഷേക് ശ്രീകുമാറും എന്നുള്ള രീതിക്കാണ് പറഞ്ഞത്. അതിനിടയിൽ തന്നെ നോറ പറഞ്ഞു വെക്കുന്നുണ്ട്, ഇവര് രണ്ടുപേരും നല്ലതായിരുന്നു, പക്ഷേ നല്ല രീതിയിൽ സംസാരിച്ചത് ഈ പറയുന്ന ഞാൻ തന്നെയാണ്, നോറ തന്നെയാണെന്ന് നോറ പറയുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ അറിയത്തില്ല, മികച്ച സോൾജിയറിനുള്ള അവാർഡ് കിട്ടുന്നത് നോറയ്ക്കാണല്ലേ?
അല്ല, അത് കോണ്ടസ്റ്റില് ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിൽ ഏറ്റവും കൂടുതൽ പേര് പോൾ ചെയ്തത് നോറയുടെ പേരിലാണെന്നുള്ള രീതിയിൽ നോറയ്ക്ക് കൊടുക്കുന്നുണ്ട്.
നോറയ്ക്കാണ് അവാർഡ്.
അതിനുശേഷമാണ് പിന്നെ ഒരു ചെറിയ ഗെയിം പോലെ എല്ലാ സീസണിലുമുള്ള ഒരു വലിയ കഥ പറഞ്ഞു കൊടുക്കും ഒരാളടുത്ത്, അയാൾ ആ കഥ അടുത്ത ആളോട് പറയണം.
അതെ,
അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഈ ബാക്കിയുള്ള എല്ലാ കണ്ടസ്റ്റൻസിലും എത്തി അവസാനം 17-ാമനോ 18-ാമനിലെത്തി അതിന്റെ ബാക്കി എന്താണെന്ന് പറഞ്ഞ് അതും ആദ്യത്തെ തമ്മിലുള്ള ബന്ധം എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ നോക്കുന്ന രീതിയിലുള്ള ഒരു ഫണ്ണായിട്ടുള്ള ഗെയിമാണ്.
സത്യത്തിൽ ഏകദേശം ഒരു 3-4 മിനിറ്റോളം നീണ്ടു നിൽക്കുന്ന ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള എന്നാൽ ഫണ്ണി ആയിട്ടുള്ള
അല്ല, എല്ലാ തവണ അങ്ങനെ തന്നെയാണ് കൊടുക്കുന്നത്.
കഥയാണ് കിട്ടിയത് ആദ്യത്തെ അപ്സരയിൽ കിട്ടിയത്. പക്ഷെ ഏറ്റവും അവസാനം നമ്മുടെ രതീഷിന്റെ കയ്യിൽ എത്തുമ്പോ ഏകദേശം ഒരു 3 സെന്റൻസിൽ ഒതുക്കാൻ പറ്റുന്ന ഒരു കുഞ്ഞു കഥയായിട്ട് അത് മാറുന്നു. laletten അത് പറയാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാല് ഒരു കാര്യം മറ്റൊരാളിലേക്ക് എത്തുമ്പോ പലതും ചോർന്നു പോകുന്നു, പലതും കൂട്ടിച്ചേർക്കപ്പെടുന്നു എന്നുള്ള രീതിയിൽ ഒരു പരദൂഷണം അല്ലെങ്കിൽ ആ ഒരു രീതിക്കാണ് പുള്ളിക്കാരൻ ഉദ്ദേശിച്ചത്. അത് എത്രത്തോളം ഈ കണ്ടസ്റ്റൻസിന്റെ ഇടയിൽ കൊടുക്കാൻ പറ്റിയെന്ന് വെച്ചാൽ എനിക്ക് വലിയ ഒരു ഇത് തോന്നുന്നില്ല ഇപ്പൊ ആലോചിക്കാൻ നിർത്തേ. കാര്യം laletten ആ ഒരു രീതിയിൽ പറയുന്നില്ല. എന്ന് വെച്ചാല് നിങ്ങളിപ്പോ
അതായത് ഗെയിം തീരുന്നത് വരെ അത്യാവശ്യം നല്ല ഫണ്ണായിട്ട് തന്നെയാണ് പോയത്. ഗെയിം തീർന്നതിന് ശേഷം പിന്നെ laletten തന്നെ അവർ കണ്ടസ്റ്റൻസ് ഫണ്ണാക്കാൻ നോക്കിയ രീതിയിൽ സംസാരിച്ചിട്ടും പിന്നെ അത് മൈൻഡ് ചെയ്യുന്നൊന്നുമില്ല. പുള്ളി അത് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ എല്ലാ സീസണിലും ഉണ്ടായിരുന്ന ഒരു ഗെയിമാണ്. പുള്ളി കണ്ട് കണ്ട് മടുത്തിട്ടുണ്ടാവും ചിലപ്പോ.
അതെ അതെ, കാര്യം ശരണ്യൊക്കെ ഇതിനിടയ്ക്ക് വെച്ചിട്ട് മറ്റേ കുറച്ച് ഗർഭമൊക്കെ അധികം കേട്ടിട്ടുണ്ട്.
അതായത് രണ്ടുപേരുടെ ഒരു കഥ പറയുന്ന പോലെയാണ്. അവർ അലക്കുകാരിയുണ്ട്. അലക്കുകാരി അലക്കാൻ പോകുന്ന സമയത്ത് ഒരു ബസ്സിലേക്ക്, പൂമ്പാറ്റ ബസ്സിലെ കിളി വന്ന് സുഗുണൻ എന്ന് പറഞ്ഞ ആൾ വന്ന് പ്രപ്പോസ് ചെയ്യുന്നതും പിന്നെ അവര് എന്റെ ലൈഫ് പാർട്ണറായിട്ട് തിരഞ്ഞെടുക്കുന്നു.
അതെ
പിന്നീട് അവർ എന്താണ് അരി കച്ചവടമൊക്കെ നടത്തി ജീവിക്കുന്നു. 12 മക്കളും 24 ചെറുമക്കളും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇത് പക്ഷെ പറഞ്ഞ് പറഞ്ഞ് അവസാനത്തെ ആളിലെത്തിയപ്പോ സുഗുണനും ഈ അലക്കുകാരിയും തമ്മിൽ റിലേഷനിലായിരുന്നു.
അതെ അതെ,
അവര് അല്ല റിലേഷനിൽ രണ്ടുപേരും സുഹൃത്തുക്കളായിരുന്നു. അപ്പൊ അലക്കുകാരി ഛർദ്ദിച്ചു.
ഇടയ്ക്ക് അതെ
അപ്പൊ ഛർദ്ദിച്ചപ്പോ ഇവര് തമ്മിലുള്ള ബന്ധം എന്താണ് എന്നുള്ള രീതിയിലേക്ക് അവസാനം എത്തി.
അതെ
പിന്നെ അത് കയ്യിൽ നിന്നിട്ടാണെന്നുള്ള രീതിയിൽ ശരണ്യ പറഞ്ഞിട്ട് laletten അത് മൈൻഡ് ചെയ്യുന്നൊന്നുമില്ല.
മൈൻഡ് ചെയ്യുന്നില്ല. അതെ അതെ,
പിന്നെ അതിനുശേഷം വീണ്ടും നമ്മുടെ എവിക്ഷൻ പ്രോസസ്സിലേക്ക് പോകണം. ഈ ഫണ്ണിൽ നിന്ന് നേരെ വീണ്ടും ട്രാജഡി എന്താണ് സെന്റിയിലേക്ക് പോവാണ്.
എവിക്ഷൻ പ്രോസസ്. അതെ അതെ, അത് എവിക്ഷൻ പ്രോസസ്സിൽ ഇപ്പൊ ഉള്ളത് നിലവിലുള്ളത് ഋഷി, നോറ, അഭിഷേക് ശ്രീകുമാർ, അർജുൻ, സിജോ, ഗബ്രി, ജാസ്മിൻ, jinto, അൻസിബ എന്നിവരാണ്. പക്ഷേ ഇത്രയും പേരുണ്ടെങ്കിലും 4 പേരെ ഋഷി,
അല്ല, നേരത്തെ നമ്മൾ പറഞ്ഞല്ല, നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഇപ്പൊ രണ്ടുപേരെ മാത്രം അവിടെ നിർത്തിയേക്കാണ്. നമ്മുടെ അൻസിബ, ഋഷി, ഗബ്രി, ജാസ്മിൻ ഇവരൊഴിച്ച് ബാക്കി എല്ലാവരുടെയും എവിക്ഷൻ നാളത്തേക്ക് മാറ്റി വെച്ചു.
ജാസ്മിൻ
അപ്പൊ
നാളത്തേക്ക് മാറ്റി വെച്ചിരിക്കുക, ഞായറാഴ്ചത്തേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പൊ ഇവർക്ക് കുറച്ച് ടാസ്കുകൾ കൊടുത്ത് ഘട്ടം ഘട്ടമായിട്ട് ഔട്ടാക്കി, അല്ല സോറി, സേവ് ആക്കാനാണ് ഉദ്ദേശിക്കുന്നത് അല്ലേ?
എന്നിട്ട് ഇവർക്ക് ഒരു എപ്പോഴും ചെയ്യുന്ന പോലെ അല്ലാതെ ഒന്ന് മാറ്റി പിടിക്കലായിരുന്നു ശരിക്കും. അതായത് ഇവർക്ക് രണ്ടുപേർക്കും കംഫർട്ടബിൾ ആയിട്ടുള്ള സ്ഥലത്തിരുന്ന് കുറച്ചു നേരം സംസാരിക്കാനുള്ള ഒരു അവസരം കൊടുക്കുന്നു.
ഇവരുടെ അടുത്ത് അതെ
അപ്പം അവിടെ നിന്നോണ്ട് തന്നെ ജാസ്മിൻ പറയുന്നത് നമുക്ക് വാഴത്തോട്ടത്തിൽ പോവാന്ന്. അങ്ങനെ ജാസ്മിനും ഗബ്രിയും വാഴത്തോട്ടത്തിലേക്കും പോകുന്നുണ്ട്.
അതെ
നമ്മുടെ അൻസിബയും എന്താണ് ഋഷി സ്ഥിരം സ്പേസ് ആയിട്ടുള്ള അവരുടെ റൂമിൽ കട്ടിലിരുന്ന് സംസാരിക്കാൻ വേണ്ടി പോകുന്നുണ്ട്.
അതെ അതെ, നമുക്ക് എല്ലാവർക്കും അറിയാം രണ്ടുപേരും പരസ്പരം എന്താണ് ഭയങ്കര സൗഹൃദത്തിലാണല്ലേ? ജാസ്മിനും ഗബ്രി ആയാലും ഋഷിയും അൻസിബ ആയാലും.
ഇവര് ഭയങ്കര ഇമോഷണലി കണക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്.
എന്തായാലും അതെ. അതിനുശേഷം ഇവരുടെ അടുത്ത് പരസ്പരം laletten ചോദിക്കുന്നുണ്ട്, ബിഗ് ബോസ് ഇപ്പം നിങ്ങൾ ഇവിടുന്ന് പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ അതിനെ പറ്റിയൊക്കെ ഉള്ളൊരു കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഋഷിയുടെ അടുത്ത് ചോദിക്കുമ്പോൾ പറയുന്നത് വെച്ചാൽ ഇവിടെ തന്നെ നിൽക്കാൻ തന്നെയാണ് എനിക്ക് താല്പര്യം എന്നുള്ള രീതിക്കാണ് ഋഷി പറയുന്നത്. ഗബ്രി പറയുന്നത് വെച്ചാൽ പവർ റൂമിൽ നിന്നും പുറത്തിറങ്ങി പ്രേക്ഷകരുടെ തീരുമാനം അറിയാൻ എനിക്ക് താല്പര്യം ഉണ്ട് എന്നുള്ള രീതിക്കാണ് ഗബ്രിയും പറയുന്നത്. അൻസിബ പറയുന്നത് വീട്ടിൽ എങ്ങനെയാണോ ഞാൻ നിൽക്കുന്നത് അത്തരത്തിൽ തന്നെയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത് എന്നുള്ള രീതിക്കാണ് പറയുന്നത്. ജാസ്മിൻ പറയുന്നത് എനിക്ക് പറ്റാവുന്ന രീതിയിൽ ഏറ്റവും മാക്സിമം നന്നായിട്ട് തന്നെയാണ് ഞാൻ ഗെയിം കളിക്കുന്നത് എന്നുള്ള രീതിക്കാണ് പറയുന്നത്.
എന്നിട്ട് മറ്റ് കണ്ടസ്റ്റൻസിനോട് അഭിപ്രായം ചോദിക്കുന്നുണ്ട്, ഇവരിൽ ആര് പോകാനാണ് ചാൻസ് എന്നുള്ളത്. അപ്പൊ മിക്കുള്ളവരും എനിക്കൊന്ന് പറഞ്ഞ എല്ലാവരും അൻസിബയിലേക്ക് എത്താൻ വേണ്ടി കുറെ കഥയൊക്കെ പറഞ്ഞെങ്കിലും അവസാനം അൻസിബയുടെ പേര് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
ഉം. പക്ഷെ എനിക്ക് തോന്നിയെന്ന് വെച്ചാലേ അതിൽ ഈ റസ്മിൻ പറഞ്ഞ സെയിം പോയിന്റ് ആണ് എനിക്കും തോന്നിയത്. കാര്യം എന്ന് വെച്ചാൽ ഏതോ ഒരു ദിവസം ഏതോ ഒരു വീക്കില് അൻസിബ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കിവിടെ നിൽക്കാൻ ഒട്ടും താല്പര്യമില്ല, എന്തെങ്കിലും ഒരു മാനസിക വിഷമം വന്നപ്പോ പറഞ്ഞു കാണും. പക്ഷെ പിന്നീടുള്ള എല്ലാ വീക്കുകളും ഈ പറയുന്ന ഈ 55-ാമത്തെ ദിവസം പോലും ആൾക്കാർ പറയുന്നതെന്ന് വെച്ചാൽ അൻസിബയ്ക്ക് ഇവിടെ നിൽക്കാൻ താല്പര്യമില്ല എന്നുള്ള രീതിക്കാണ്. എന്ന് വെച്ചാൽ എല്ലാവർക്കും ഇപ്പൊ നോമിനേഷൻ കുത്താൻ പറ്റുന്നൊരു കണ്ടസ്റ്റന്റ് എന്നുള്ള രീതിക്ക് പുള്ളിക്കാരിയെ മാറ്റുന്നുണ്ടെന്ന് എനിക്കിപ്പോ തോന്നുന്നുണ്ട്. പക്ഷെ അതൊന്നുമല്ല പുറത്തെ ഒരു അവസ്ഥയല്ലേ.
അല്ല, അതെ, അതിനുശേഷമാണ് പിന്നെ ഇവർ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വാഴത്തോട്ടത്തിലും കട്ടിലോട്ടിലും സംസാരിക്കുന്നതും.
ഉം.
പിന്നെ ആ സംസാരത്തിനിടയിൽ അൻസിബ ശരിക്കും അൻസിബ പോവും എന്നുള്ള കാര്യം ഒരു 100% പുള്ളിക്കാരിക്ക് ഉറപ്പുള്ള രീതിയിലാണ് സംസാരിക്കുന്നത് തന്നെ, ഞാൻ പോവും.
അതെ അതെ അതെ. പക്ഷെ മറ്റൊരു കാര്യം കൂടെ ഉണ്ടാ, എനിക്ക് തോന്നിയൊരു സംഭവം എന്ന് വെച്ചാലേ നമ്മുടെ ജാസ്മിനും ഗബ്രിയും തമ്മിൽ സംസാരിക്കുന്ന സമയത്ത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും, നമുക്ക് എല്ലാവർക്കും അറിയാം ഗബ്രിയാണ് സത്യത്തിൽ പുറത്തായത്.
പക്ഷെ അതെ.
പക്ഷേ പുറത്താവുന്നതിന് മുന്നേ തന്നെ ഇവർ സംസാരിക്കുന്ന കാര്യം കൃത്യമായിട്ട് കേട്ടാൽ മനസ്സിലാവും. ജാസ്മിൻ പലപ്പോഴും പറയുന്നത് വെച്ചാൽ നീ പോയി കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ ഇവിടെ സർവൈവ് ചെയ്യും, ഞാൻ എങ്ങനെ ഒരു തോള് കണ്ടെത്തും.
അല്ല, അത് പറയുന്നതിന് മുമ്പ് തന്നെ ഗബ്രി ഇങ്ങനെ മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്, ഞാൻ പോയാലും നീ സ്ട്രോങ് ആയിട്ട് നിൽക്കണം. അതായത് പുള്ളിക്ക് എനിക്ക് തോന്നുന്നു ഈ രണ്ട് പേരിൽ ഞാൻ തന്നെയാണ് വീക്ക്. ഈ രണ്ട് പേര് ജാസ്മിൻ ഗബ്രി വന്നു കഴിഞ്ഞാൽ ഞാൻ തന്നെ ആയിരിക്കും പുറത്തു പോകാൻ ചാൻസ് ഉള്ളതെന്നുള്ളത് പുള്ളിക്ക് നേരത്തെ തോന്നിയിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഉറപ്പായിട്ട് മനസ്സിലുണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ എനിക്ക് തോന്നി ആ സംസാരത്തിലെ.
ഓക്കെ. പക്ഷെ ഈ ജാസ്മിൻ സംസാരിച്ച എന്തോ ഇപ്പൊ പുറത്തൊക്കെ നടക്കുന്ന അതിനെപ്പറ്റി എന്തായാലും നമ്മളിപ്പോ ഒന്നും സംസാരിക്കുന്നില്ലല്ലേ. പുറത്ത് നടക്കുന്ന കാര്യങ്ങളെ പറ്റി ഒന്നും നമ്മൾ പറയുന്നില്ല.
അതെ.
കാര്യം അതിന്റെ സത്യാവസ്ഥ നമുക്ക് അറിയത്തില്ല. കുറച്ച് പേര് വന്ന് ഈ ബിഗ് ബോസിന്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, അഖിൽമാരാറും ഒക്കെ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും നമുക്ക് സത്യസന്ധമല്ലാത്ത കുറച്ച് കാര്യങ്ങളായതുകൊണ്ട്, സോറി, ഈ പറയുന്ന എത്രത്തോളം സത്യം
അല്ല, അതിനെപ്പറ്റി നമ്മൾ അതിനെപ്പറ്റി കൂടുതലായിട്ട് പോകണ്ട കാര്യം, അതിന്റെ കോൺട്രവേഴ്സികൾ പുറത്ത് നടക്കുന്നേ ഉള്ളൂ.
പോകണ്ട. അതെ അതെ അതെ, എന്തായാലും പുറത്ത് വരട്ടെ. അപ്പൊ എന്തായാലും ഈ പറയുന്ന നാല് പേരെയും ഗാർഡൻ ഏരിയയിലേക്ക് വിളിക്കുകയാണല്ലേ. എന്നിട്ട് അതിൽ ഒരാളടുത്ത് ഒരു പേപ്പർ കൊടുത്തിട്ട് ഒരു സ്ക്രാച്ച് ചെയ്യാൻ, കൃത്യമായിട്ട് സ്ക്രാച്ച് ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട്. സ്ക്രാച്ച് ചെയ്ത് ചെയ്യുന്നതിൽ രണ്ട് പേരുണ്ട്. അപ്പൊ രണ്ട് പേര് സേവ് ആകും എന്നുള്ള രീതിക്കാണ് പറയുന്നത്.
അല്ല, അൻസിബയും ഋഷിയും സേവ് ആയി. സത്യം പറഞ്ഞാൽ അൻസിബ പെട്ടെന്ന് ഞെട്ടി നിൽക്കുകയാണ്. കാര്യം താൻ സേവ് ആവുമെന്ന് അൻസിബ പോലും വിചാരിക്കാതെ സേവ് ആവുന്നുണ്ട്.
അതെ അതെ, സേവ് ആകുന്നുണ്ട്,
അപ്പം ഗബ്രി ബാക്കിൽ എല്ലാവരും ഇത് കാണാൻ വേണ്ടി ബാക്കി കണ്ടസ്റ്റൻസ് നിൽക്കുന്നുണ്ട്. അപ്പൊ അവരോട് ഗബ്രി പറയുന്നുണ്ട് അവർ രണ്ടുപേരും സേവായി, നമ്മളൊരാളാണ് പുറത്തു പോകാൻ പോകുന്നതെന്നൊക്കെ സംസാരിക്കുന്നുണ്ട് കണ്ടസ്റ്റൻസിനോട്.
സംസാരിക്കുന്നുണ്ട്. അതെ.
അതിനുശേഷം അവരെ ആക്ടിവിറ്റി ഏരിയയിലേക്ക് കൊണ്ടുവരുന്നുണ്ട്.
അതെ. അപ്പൊ ഈ സമയത്തൊക്കെ ജാസ്മിൻ ഭയങ്കരമായിട്ട് വിങ്ങി പൊട്ടുന്നുണ്ട്. വിങ്ങി പൊട്ടുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ ഈ പറയുന്ന അതിനൊരു തിരി കൊളുത്തുന്ന രീതിയിൽ, ഒരു ഊതി കൊടുക്കുന്ന രീതിയിൽ ബിഗ് ബോസ് പഴയ വീഡിയോസ് കാണിച്ചു കൊടുക്കുന്നുണ്ട് ഇവരുടെ
അല്ല, വീഡിയോ കാണിക്കുന്നതിന് മുമ്പ് ബിഗ് ബോസ് ഇങ്ങനെ ഇവരുടെ അടുത്ത് പറയുകയാണ്, നിങ്ങളുടെ എന്താണ് സ്നേഹമൊക്കെ എല്ലാവരും കണ്ടു, ഞങ്ങളും കണ്ടു, അപ്പം എന്താണ് അങ്ങനെ പറഞ്ഞപ്പോ അങ്ങനെ അയ്യോ പറയില്ല, അങ്ങനെ പറയില്ലേ ബിഗ് ബോസ് എന്നൊക്കെ ഇരുന്ന് ജാസ്മിൻ പറയുന്നുണ്ട്.
ഉം.
പക്ഷെ അവസാനം വീഡിയോ കാണിക്കുന്നുണ്ട്. അപ്പൊ രണ്ടുപേരും അകന്നു നിന്ന് രണ്ടുപേരും കൂടെ അടുത്ത് വരുന്നുണ്ട്.
അതെ,
പിന്നെ അവര് ചേർന്ന് നിന്ന് ആ വീഡിയോ കാണുന്നുണ്ട്. ഇവര് രണ്ടുപേരും കൂടെ ഒരു ലൈഫ് ജേണിയൊക്കെ, ലൈഫ് ജേണി അല്ല മീൻസ് ഇതിനകത്തുള്ള ജേണി കാണിക്കുന്നുണ്ട്.
വാഴത്തോട്ടത്തിന്റെ ഇടയിലുള്ള ജേണികൾ.
വാഴത്തോട്ടത്തിനിടയിലുള്ള ഒരുപാട് സംഭാഷണങ്ങളും എല്ലാം മാഷപ്പായിട്ടൊക്കെ കാണിച്ച് അവസാനം മറ്റേ നെറ്റിയിൽ ജാസ്മിൻ എന്ന് എഴുതി ഒട്ടിച്ചത് ഉൾപ്പെടെയുള്ള എല്ലാം കാണിച്ചു കൊടുക്കുന്നുണ്ട്.
അതെ.
അവസാനം എവിക്ഷനിലോട്ട് എത്തുന്ന ഒരു ഇതെത്തി ഇവർ രണ്ടുപേരും അകന്ന് നിൽക്കാൻ പറയുന്നുണ്ട്. രണ്ടുപേരുടെ ചേർന്ന് മുന്നിലുള്ള കർട്ടൻ നീക്കാൻ പറയുന്നു. അപ്പൊ രണ്ടുപേരുടെ ചേർന്ന് കർട്ടൻ നീക്കുന്നു.
അപ്പൊ അതില് എവിക്റ്റഡ് ആയി എന്ന് പറഞ്ഞ് കാണിക്കുന്നത് നമ്മുടെ ഗബ്രിയാണ്. ഗബ്രി അങ്ങനെ ഔട്ട് ആവുകയാണ്.
ഗബ്രി എവിക്റ്റഡ് ആയെന്നുള്ള ആ ഒരു മൊമെന്റ് ശരിക്കും ജാസ്മിൻ കണ്ടു.
ഉം.
കണ്ടിട്ട് കണ്ണിലൊരു തിളക്കമുണ്ട്.
അതെ
തിളക്കത്തിന് ശേഷം പിന്നെയാണ് കരയുന്നത്.
അതെ അതെ
അതായത് ഞാനല്ലല്ലോ എന്നുള്ള സമാധാനം ഉള്ളിന്റെ ഉള്ളിലുണ്ട് എന്നെനിക്ക് തോന്നി.
അതെ.
ആ ഒരു മൊമെന്റ് ജസ്റ്റ് ഒന്നുകൂടെ കാണാൻ പ്രേക്ഷകരായാലും ഒന്നുകൂടെ കണ്ടു നോക്കിയാൽ മനസ്സിലാവും.
എടാ, ഒരു കാര്യം കൂടെ ഇതില്
കർട്ടൻ നീക്കി എവിക്റ്റഡ് വന്നു. ആ സമയത്ത് ഒരു തിളക്കം ഉണ്ടായിരുന്നു. പിന്നെ കരഞ്ഞു.
ഓക്കെ, ഇനി ഇതിൽ നമ്മൾ ഓർമ്മിക്കേണ്ട ഒരു സംഭവം എന്ന് വെച്ചാൽ കുറച്ച് നാളുകൾക്ക് മുന്നേ ഒരു ഭയങ്കര സങ്കടകരമായിട്ടുള്ള ഒരു വാർത്ത നമ്മൾ എല്ലാവരും അറിഞ്ഞാണ്. ജാസ്മിന്റെ വാപ്പ കുറച്ച് ബ്ലോക്കിൽ പെട്ടിട്ടുള്ള കാര്യം,
കരുനാഗപ്പള്ളി ജംഗ്ഷനിൽ വെച്ച് എന്തോ ബ്ലോക്കിൽ പെട്ടായിരുന്നല്ലോ.
ബ്ലോക്കിൽ പെട്ട കാര്യം നമ്മൾ അറിഞ്ഞതാണ്. എന്ന് വെച്ചാൽ ശാരീരികമായിട്ട് എന്തോ ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖത്തിൽ പെട്ട് ഭയങ്കര പ്രശ്നത്തിലായിരുന്നു. അന്ന് ജാസ്മിൻ കരഞ്ഞത് നമുക്ക് ഓർമ്മയുണ്ട്. പക്ഷേ അതുമായിട്ട് ബന്ധപ്പെടുത്തി നോക്കുകയാണെങ്കിൽ ഇന്ന് ഈ പറയുന്ന ഗബ്രി പുറത്തായ സമയത്ത് പുള്ളിക്കാരി കരഞ്ഞത് എന്ന് വെച്ചാൽ അതിന്റെ ഇരട്ടിയിൽ ഇരട്ടിയിലെ ഇരട്ടി.
വാപ്പച്ചിക്ക് ബ്ലോക്ക് വന്നതിന്റെ പത്തിലൊന്ന് കരച്ചിൽ എന്താണ് പത്തിലൊന്ന് സംഭവം അല്ല, ഇപ്പൊ കരഞ്ഞതിന്റെ പത്തിലൊന്ന് പോലും വാപ്പച്ചിക്ക് ബ്ലോക്ക് വന്നപ്പോ കരഞ്ഞില്ല.
കരഞ്ഞിട്ടില്ല.
എനിക്ക് തോന്നുന്നു അന്ന് ശരി ചിലപ്പോ ബ്ലോക്ക് വന്ന് നമ്മളടുത്ത് പറഞ്ഞെങ്കിലും മറ്റേ കരുനാഗപ്പള്ളിയിലെ പുള്ളിക്ക് മീൻ കച്ചവടമാണല്ലോ, അല്ല മീൻ കച്ചവടത്തിന് പോയപ്പോൾ ബ്ലോക്കിൽ പെട്ട് മീൻ വല്ലതും ചീഞ്ഞു പോയ കാര്യമായിരിക്കാം.
അതെ അതെ
അല്ലെങ്കിൽ അന്ന് ശരിക്കും കരയേണ്ടതല്ലേ.
അതെ അതെ അതെ. എടാ, കാര്യം എന്ന് വെച്ചാലേ ജനിപ്പിച്ച് അവക്ക് പുള്ളിക്കാരിക്ക് 24-ഓ 23-ഓ വയസ്സുണ്ട്.
3 വയസ്സേ ഉള്ളൂ.
23 വയസ്സ്. അതെ. അപ്പൊ പുള്ളിക്കാരിനെ ജനിപ്പിച്ച് ഇത്രയും നിലയിലാക്കി ഈ ലെവലിലാക്കിയ ആ പുള്ളിക്കാരൻ ഇത്തരത്തിലൊരു സ്വന്തം വാപ്പ ഇത്തരത്തിലൊരു അപകടത്തിൽപ്പെട്ട് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ പെട്ട് വീട്ടിൽ കിടക്കുന്ന സമയത്ത് പുള്ളിക്കാരിക്ക് ഉള്ള മാനസികാവസ്ഥയുടെ ഒരു അതൊന്നും അല്ല ഇപ്പോഴും കാണാൻ പറ്റുന്ന. ഇപ്പോഴെന്തോ ഇത് അതിനെക്കാട്ടി എന്തോ വലിയ സംഭവം ഈ അതെ, 55 ദിവസം കൊണ്ട് പരിചയപ്പെട്ട ഈ പറയുന്ന ഗബ്രി എന്ന് പറയുന്ന അത്രയും പ്രിയപ്പെട്ടവനായതിൽ സത്യത്തിൽ എനിക്ക് കണ്ണ് നിറഞ്ഞു പോയി സത്യം ഇത് കാണാൻ നേരത്തെ.
ഇത് കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞങ്ങ് തളർന്ന് വീഴുകയാണ്. അപ്പൊ എവിക്റ്റഡ് ആയതിനു ശേഷം ജാസ്മിന്റെ അടുത്ത് ഗാർഡൻ ഏരിയയിലേക്ക് പോകാൻ പറയുന്നുണ്ടെങ്കിലും അവിടെ കെട്ടിപ്പിടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ ബിഗ് ബോസ് പറഞ്ഞിട്ട് പോവാത്തോണ്ട് അവസാനം ഗബ്രി പുറത്താക്കി കതവൊക്കെ അടയ്ക്കുന്നുണ്ട്. വെളിയിലാക്കി എങ്ങനെയെങ്കിലും കതവടച്ചു.
അതെ
അതിനുശേഷം ജാസ്മിൻ ഓടിക്കൊണ്ട് വന്ന് ഇരുന്ന റസ്മിനെ എണീപ്പിച്ച് കെട്ടിപ്പിടിച്ച് ആശ്വാസം കണ്ടെത്തുന്നുണ്ട്.
അതെ
ഗബ്രി പോയെന്നൊക്കെ പറഞ്ഞ് അവിടെ പോയി പിന്നെ ബാത്റൂമിലൊക്കെ ഇരുന്ന് കരയുന്നുണ്ട്.
അതെ
അപ്പം ഗബ്രിയെ നോക്കാൻ വേണ്ടി അൻസിബയും ബാച്ചൊക്കെ വെളിയിറങ്ങിയൊക്കെ നോക്കുന്നുണ്ട്. അപ്പൊ അവിടെയെങ്ങും ഇല്ല. അപ്പൊ പോയെന്ന് മനസ്സിലായി.
അതെ
അതിനുശേഷം നമ്മുടെ laletten മുന്നിൽ നിൽക്കുന്നതാണ് നമ്മളെ കാണിക്കുന്നത് ഗബ്രി.
അതെ. പിന്നീട് laletten ഗബ്രിയും തമ്മിലുള്ള സംസാരമാണ് നമ്മൾ കാണുന്നത്. എന്ന് വെച്ചാൽ ഈ സംസാരം ഈ പറയുന്ന കണ്ടസ്റ്റൻസ് കാണുന്നില്ല. അപ്പൊ ഗബ്രി പറയുന്ന കുറച്ച് കാര്യങ്ങളെന്ന് വെച്ചാൽ, എനിക്ക് നല്ല കുറച്ച് സുഹൃത്തുക്കളെ കിട്ടി, പ്രത്യേകിച്ച് ജാസ്മിനെ ഒരു നല്ല സുഹൃത്തായി കിട്ടി, സുഹൃത്തായി കിട്ടി, സുഹൃത്തായി കിട്ടിയെന്ന് പുള്ളിക്കാരൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ദേഷ്യപ്പെടുമ്പോഴും സങ്കടപ്പെടുന്നതും അതുപോലെ തന്നെ ഈ പറയുന്ന ഗെയിം ഉൾപ്പെടെ ഈ ഒരു ബിഗ് ബോസ് വേദിയിൽ വെച്ച് ഒഴിഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ നിന്ന് പോകുന്നത്.
അല്ല, അത് കണ്ടസ്റ്റൻസിനോടാണ് പറയുന്നത്. laletten ഈ മറ്റേ തുടക്കത്തിൽ പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. പിന്നെ കണ്ടസ്റ്റൻസിനോട് എന്താണ് യാത്ര പറയുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട് എല്ലാവരും കാണിക്കുന്നുണ്ട്.
അവസാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോഴാണ് ഈ കാര്യം, ഈ ഗെയിമൊക്കെ ഇവിടെ വെച്ച് അവസാനിപ്പിച്ച് നിങ്ങളെല്ലാവരും എൻ്റെ സഹോദരങ്ങളാണ് എന്താണെന്നൊക്കെ പറയുന്നുണ്ട്.
അതെ അതെ,
എന്നിട്ട് എല്ലാവരോടും, എനിക്ക് തോന്നുന്നു ജാസ്മിൻ ഒഴിച്ച് എല്ലാവരെയും പേരെടുത്ത് വിളിച്ചിട്ട്.
പേരെടുത്ത് വിളിക്കുന്നുണ്ട്. അത് പറയുന്നുണ്ട്, സുഹൃത്തുക്കളാണ്, സഹോദരങ്ങളാണ്, പ്രിയപ്പെട്ടവരാണെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് കാണാമെന്ന് പറയുന്നുണ്ട്.
പക്ഷെ അതിൽ കാണേണ്ട വേറൊരു രംഗമെന്ന് വെച്ചാല് ഒരിക്കലും വിചാരിച്ചില്ല jinto അവിടെ ശരിക്കും പൊട്ടിക്കരഞ്ഞു കേട്ടോ.
ഉം. അതെ അതെ, ശരിയാണ്.
കണ്ണിൽ നോക്കി അറിയാം പുള്ളി എന്താണ് ഫേക്കായിട്ട് കരഞ്ഞല്ല.
അതെ.
സത്യം പറഞ്ഞാൽ പുള്ളി എനിക്ക് തോന്നുന്നു എതിരാളിയായിട്ട് കണ്ടിരുന്നെങ്കിൽ പെട്ടെന്ന് പോയപ്പോ ഒരു സങ്കടം കൊണ്ട് പുള്ളി കരഞ്ഞു പോയി. സത്യത്തിൽ jinto നന്നായിട്ട് കരയുന്ന കാണിക്കുന്നുണ്ട് അവിടെ.
എടാ, നിനക്ക് ഓർമ്മയുണ്ടോന്ന് അറിയത്തില്ല, ഈ jintoയും നമ്മുടെ ഗബ്രിയും പോകുന്നൊരു സാഹചര്യം വന്നായിരുന്നല്ലോ. ഏത് ചീത്ത വിളിയുമായിട്ട് ബന്ധപ്പെട്ട് പുള്ളിക്കാരൻ ആ സമയത്ത് കെട്ടിപ്പിടിച്ചൊരു കെട്ടിപ്പിടുത്തമുണ്ട്, നമ്മൾ ഒന്നാണ് എന്നുള്ള രീതിക്ക്.
അതെ, അന്ന് ഓർമ്മയുണ്ട്. അതെ അതെ
അന്ന് ഗബ്രി പോലും ആ രീതിയിൽ കെട്ടിപ്പിടിച്ചില്ലായിരുന്നു. പക്ഷേ jinto അത് ഗെയിമോ എന്തോ, പക്ഷെ അത് എനിക്ക് സത്യത്തിൽ ഭയങ്കര ജെന്യൂൻ ആയിട്ടാണ് തോന്നിയത് അന്ന് കെട്ടിപ്പിടിച്ചതേ. സെയിം അതുപോലെ തന്നെയാണ് ഇന്നും ഈ പറയുന്ന സങ്കട കണ്ണീര് കണ്ടതും.
അതെ അതെ.
ഈ പറഞ്ഞ പോലെ ഒരു കണ്ടസ്റ്റന്റ് മാത്രമല്ല, ഒരു എതിരാളി എന്നതിലുപരി ഒരു സൗഹൃദം അവരുടെ ഇടയിൽ ഉണ്ടായിരുന്നു എന്ന് എനിക്കിപ്പം തോന്നുന്നു.
അല്ല, അത് പുറത്ത് പോയല്ലോ. അപ്പൊ ഇനി അവിടെയുള്ള ഉള്ളിലെ ഗെയിം ഇല്ല, അതുകൊണ്ട് കൂടെ ഒരു സങ്കടം വന്നതായിരിക്കും.
അതെ അതെ, ശരിയാണ്.
അങ്ങനെ അതിനുശേഷം laletten കൈ കൊടുത്ത് പോകുമ്പോൾ ജാസ്മിനോട് ശരിക്കും പൊട്ടിക്കരയാണ്. കാര്യം എല്ലാവരുടെയും പേരെടുത്ത് പറഞ്ഞപ്പോഴും എന്റെ പേര് പറഞ്ഞില്ല.
അതെ
ബാക്കി എല്ലാവരോടും ബായും ടാറ്റയും എല്ലാം പറഞ്ഞു.
അതെ
എല്ലാവരും എന്താണ് നോറയുടെ അടക്കം പേരെടുത്ത് വിളിച്ചു. പക്ഷെ എന്റെ പേര് പറഞ്ഞില്ല എന്ന് പറഞ്ഞ് ജാസ്മിനോട് സങ്കടം പറയുന്നുണ്ട്.
അതെ,
അവിടെ പൊട്ടിക്കരയുന്നു, എല്ലാവരും ആശ്വസിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം റൂമിലേക്ക് പോയി കിടന്ന് കരഞ്ഞതിന് ശേഷം പിന്നെ എണീച്ചിരുന്ന് റസ്മിന്റെ അടുത്ത് പറയുന്നുണ്ട്.
കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതെ, പിന്നെ ഈ ഗബ്രി നല്ല രീതിയിൽ കളിച്ചല്ലേ, പിന്നെ എന്തിനാണ് അവനെ പുറത്താക്കിയത്?
അത് പ്രേക്ഷകരാണ് പുറത്താക്കിയത്.
അതുപോലെ തന്നെ ഇനി അതെ, ഇനി തോള് ഇനി ഒരു തോളില്ല ചായാൻ, കാര്യം ഇത്രയും നാള് ചാഞ്ഞുകൊണ്ടിരുന്ന തോളാണ് ഇപ്പം പോയത് എന്നുള്ള രീതി പറയുന്നുണ്ട്.
അപ്പൊ എന്തിനാണ് പ്രേക്ഷകർ പുറത്താക്കിയത് എന്നുള്ള രീതിയിൽ പറയുന്നത്.
പിന്നീട് സങ്കടവും സന്തോഷം വന്നു കഴിഞ്ഞാൽ അവന്റെ മുഖമാണ് ഓർമ്മ വരുന്നത്. പിന്നെ പാട്ട് വെക്കുമ്പോൾ അവനെയാണ് നോക്കുന്നത്. അതുപോലെ തന്നെ ആഹാരം കഴിക്കുമ്പോൾ അവനോട് ഒരുമിച്ചിരുന്നാണ് ആഹാരം കഴിക്കുന്നത്. അതുപോലെ തന്നെ ഇനി ആരടുത്ത് അടിയുണ്ടാക്കും, ആരടുത്ത് വഴക്കുണ്ടാക്കും എന്നൊക്കെ പറഞ്ഞ് ഈ പറയുന്ന ജാസ്മിൻ വളരെ വികാരവതിയാവുന്നുണ്ട്. എന്തായാലും ഒരു അതെ അതെ
ആയി അവസാനം അതോടുകൂടിയാണ് ആ എപ്പിസോഡ് അവസാനിക്കുന്നത്.
അതെ, 55-ാമത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത് ഗബ്രി പോയതോടുകൂടി 55-ാമത്തെ എപ്പിസോഡ് ഇവിടെ കംപ്ലീറ്റ് ആവുകയാണ്. നാളെ അടുത്ത ദിവസം അറിയാല്ലേ അടുത്ത ബാക്കി ആരൊക്കെ പോകുമെന്ന്.
അതെ, ഇത്രയും ദിവസം 56 ദിവസത്തെ വില്ലനായിട്ട് നിന്ന ഗബ്രി എന്തായാലും പുറത്തായി.
അതെ, അപ്പോ ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണല്ലേ.
അതെ, ബൈ.
ബൈ.